Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് റെസിപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ പതിവ് പോലെ തന്നെ രാവിലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോഴേക്കും ചായയൊക്കെ അവിടെ ആയിട്ടുണ്ട്. പിന്നെ അതാ നമുക്കൊന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് പയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ഫ്രിഡ്ജിലായിരുന്നു കേട്ടോ, അതും പുറത്തേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ പയർ ഇന്നലെ വൈകുന്നേരം കൊണ്ടുവന്നതാണ്. അത്ര നല്ലൊരു പയറായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ പച്ചപ്പയർ. എന്നാലും അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഉപ്പേരി വെക്കാൻ. പിന്നെ ചക്കക്കുരു കൂടെ എന്തെങ്കിലും ഇട്ടിട്ട് കറിയും വെക്കണം. പിന്നെ തലേ ദിവസം പാല് ഞാൻ തിളപ്പിച്ചത് കണ്ടിരുന്നില്ലേ. അപ്പോൾ ഒരു ലിറ്റർ പാല് തിളപ്പിച്ചിട്ട് തൈര് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഉറയൊക്കെ ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞാൻ തൈര് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല കട്ട തൈര് കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, പാലിലൊട്ടും വെള്ളം ചേർക്കാതെ തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ പാൽ ഒരു ലിറ്റർ പാല് വാങ്ങിയിട്ട് ഒരിത്തിരി വെള്ളം കൂടിയും ചേർത്തിട്ടാണ് കേട്ടോ തിളപ്പിച്ചത്. ഇങ്ങനെ ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് തൈര് ഒഴിച്ചിട്ട് കറി വെക്കാനും അല്ലെങ്കിൽ വെറുതെ മോരൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ലതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ പുളി കൂടിയിട്ടില്ല, ശരിക്കും കൂടിയിട്ടില്ല. എന്നാലും നമ്മളങ്ങനെ തലേ ദിവസം ചെയ്ത് വെക്കുമ്പോൾ പിറ്റേ ദിവസം അത് എടുത്ത് നോക്കാൻ ഭയങ്കര ആകാംക്ഷയാവൂലേ. നമ്മൾ മാവൊക്കെ കൂട്ടി വെച്ച പോലെ തന്നെയാണ് കേട്ടോ. അതെന്തായി എന്നറിയാൻ വല്ലാത്തൊരിതാവും. അപ്പോൾ അങ്ങനെ തുറന്നു നോക്കിയതാണ്. പിന്നെ ഇതാ പട്ടാണിക്കടല, നമ്മളെ പച്ചപ്പട്ടാണിയില്ലേ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഗ്രീൻ പീസ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഈ പട്ടാണിക്കടലയ്ക്ക് കുറച്ച് വേവ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വെച്ചപ്പോൾ വിചാരിച്ചു സാധാരണ രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ തന്നെ നല്ലോണം ഉണ്ട് വെന്തലിയലുണ്ട്. പക്ഷേ എങ്കിൽ ഇതിനൊരു മൂന്നാല് വിസിലെങ്കിലും അടിക്കണം, എന്നാലുള്ളൂ വെന്ത് കിട്ടണം. അപ്പം ചിലർ വേവാത്ത സംഭവമൊക്കെ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരിത്തിരി അപ്പസോഡ ചേർക്കുമെന്ന് പറയണ കേൾക്കാം. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ടിപ്പുകൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുതിർത്തെടുത്തിട്ടും വേവണില്ലെങ്കിൽ അത് വേവാല്ല വല്ല ടിപ്പും ഉണ്ടെങ്കിൽ അറിയണവരൊന്ന് പറഞ്ഞു തരുമുണ്ടേ. അപ്പം ഞാനങ്ങനെ അപ്പസോഡ ചേർക്കുമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അത് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല ഇവിടെ ഇതുവരെ എന്തായാലും. അപ്പോൾ ഇതാ കടലയൊക്കെ കുക്കറിലേക്ക് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഒന്ന് വെക്കുന്നത്. അപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിലാണ് കറി വെക്കുന്നത്. അപ്പോൾ എന്നത്തേക്കാളൊരു വ്യത്യസ്തത ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതേപോലെയും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് കടലയും അതുപോലെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാക്കുന്ന നമ്മളെ ചായയൊക്കെ റെഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചായ അപ്പുറത്ത് അടുപ്പിക്ക് വെച്ചിട്ട് ഈ ഒരു അടുപ്പത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ തലയ്ക്കത്തെ അടുപ്പിൻ്റെ ആ തിരിക്കണ സംഭവം പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു അടുപ്പ് തീ കൂട്ടാത്തത് കേട്ടോ. അപ്പോൾ എപ്പോഴും വിചാരിക്കലുണ്ട് അത് വാങ്ങിയിടണം എന്നുള്ളത്, അങ്ങനെ മറക്കുകയാണ്. പിന്നെ ഇന്ന് എളുപ്പത്തിലൊരു ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ദോശ എന്നോ അപ്പമെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. നമ്മളെ പത്തിരിപ്പൊടി ഇല്ലേ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഞാൻ മിക്സീൻ്റെ ജാറിക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ രണ്ട് കപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് അരിപ്പൊടി കേട്ടോ. നമ്മളെ പത്തിരീൻ്റെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, നൂൽപുട്ടിൻ്റെ ആ ഒരു പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതുപോലെ ചോറ് തലേ ദിവസത്തെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കറിക്ക് വേണ്ട നാളികേരവും കറിക്ക് വേണ്ടതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് കറണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ആ ഒരു അരി അരയ്ക്കേണ്ട ആ ഒരു പ്ലാൻ അവിടെ നിർത്തി വെച്ചിട്ട് വേഗം കറി ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഏതായാലും നമ്മളെ കുക്കറിൽ വെന്ത് കിടക്കുകയാണല്ലോ. അപ്പം എന്നാൽ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴേക്കും കറണ്ട് വരും എന്നുള്ള അതിൽ കേട്ടോ. അപ്പം ഇന്ന് നീച്ചപ്പോൾ തൊട്ടേ മൂന്നാല് പ്രാവശ്യം കറണ്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് വരിക പോവുക വരിക പോവുക, മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തേന്നറിയില്ല രാവിലെ. അപ്പം അങ്ങനെ ഇന്ന് കുറേ സമയം എൻ്റെത് പോയിട്ടോ. ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കുറേ കാത്തു നിന്നു. അപ്പം എനിക്ക് തോന്നി കാത്തിട്ട് കാര്യമില്ലാന്ന് തോന്നിയപ്പോൾ വേഗം ഞാൻ എൻ്റെ വേറെ പണികളൊക്കെ എടുത്തു കേട്ടോ. ഉള്ളിയൊക്കെ നന്നാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആദ്യം ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ നമ്മൾ എണ്ണയിൽ. അതിന് ശേഷമാണ് വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും പച്ചമുളകും കൂടിയാണ് ചീനച്ചട്ടിക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതവിടെ സിമ്മിലിട്ടിട്ട് ഞാനിവിടെ പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പയറ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. സാധാ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഉപ്പേരി വയ്ക്കൂലേ, അതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ അരിഞ്ഞു വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്തത് എല്ലാവരും കണ്ടില്ലേ, വെളിച്ചെണ്ണയിൽ ഇഞ്ചിയും വെളുത്തു വെളുത്തുള്ളി ചാച്ചവും കൂടി മൂപ്പിച്ചെടുത്തു. പിന്നെ സവോളയും പച്ചമുളകും തക്കാളിയും വാട്ടിയെടുത്തു. പിന്നെ ഇതാക്കണ അരയ്ക്കാൻ വേണ്ടിയിട്ട് നാളികേരം വലിയ ജീരകമാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ നാളികേരം വലിയ ജീരകവും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും കറണ്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു മിക്സീൻ്റെ ജാറൊക്കെ എല്ലാം കൂടി ഇട്ട് കൊടുക്കാൻ പറ്റൂല എന്ന് എനിക്ക് തോന്നി. രണ്ട് വട്ടമായിട്ട് അരച്ചെടുക്കേണ്ടി വരും, ഒരൊറ്റ ട്രിപ്പിൽ പോകില്ല. അത് വേഗം വേറൊരു ചെരുവത്തേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഇതാക്കണ നമ്മൾ ആ അളന്നെടുത്ത കപ്പില്ലേ, രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് നാളികേരവും ഒരു കപ്പ് ചോറുമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു അപ്പത്തിന് റേഷനരി എടുക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. നല്ല വേവുള്ള ചോറാണ് നല്ലത്. റേഷനരി ആകുമ്പോൾ ഒരൊട്ടലൊക്കെ ഉണ്ടാവും, നമ്മളെ നൈസ് പത്തിരിപ്പൊടിയല്ലേ, അപ്പോൾ അതിലേക്ക് റേഷനരിയും കൂടി ആകുമ്പോഴത്തേന് ഒരു ഒട്ടിപ്പിടുത്തം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതാക്കണം നമ്മളെ മിക്സീൻ്റെ ജാറയ്ക്ക് രണ്ട് മൂന്ന് തവണ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇത്തിരി കട്ടിക്ക് വേണം അരച്ചെടുക്കാൻ. ഇതിൽ നമ്മൾ ഈസ്റ്റോ അപ്പസോഡയോ ഒന്നും ചേർക്കണില്ല കേട്ടോ. മാവ് പുളിക്കാനൊന്നും വെക്കണില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണേ ഇവിടെ തക്കാളിയൊക്കെ വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് മുളക് പൊടി ഒട്ടും ചേർക്കണില്ല. മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം കടലയിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതെല്ലാം കൂടി ഒരു പച്ചമണം മാറി വന്നപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസില്ലേ അത് ഇതിലേക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം ഇതിൽ കിടന്നിട്ടൊന്ന് തിളച്ച് വേവട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മസാല കൈക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് ഇതാക്കണേ ഞാനിവിടെ അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കറണ്ട് വന്നതല്ലേ, അപ്പം ഇനി എപ്പോഴാണ് പോവുകയെന്നറിയില്ല. അപ്പോഴേക്കും അവിടെ ചക്കക്കുരു ഒരു ഇത്തിരി നന്നാക്കിയിട്ടുണ്ട്. പയറൊക്കെ മുഴുവനായിട്ട് നന്നാക്കി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചക്കക്കുരു അമ്മ ഉമ്മറത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നന്നാക്കിയിരിക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വേഗം ഒരു പാത്രത്തേക്ക് എടുത്തിട്ട് അത് കളയാൻ നോക്കുകയാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കച്ചറ ഉണ്ടെങ്കിൽ അതൊരു സുഖം ഉണ്ടാവില്ലല്ലോ പണിയെടുക്കാൻ. അപ്പോൾ അത് ആ മൂന്ന് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ അപ്പോൾ ലാസ്റ്റ് ഞാൻ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കേട്ടോ. പക്ഷേ എങ്കിൽ ആ ഒഴിച്ച വെള്ളം വേണ്ടിയിരുന്നില്ല, അതൊരിത്തിരി ഏറിപ്പോയിട്ടോ. കുറച്ച് കട്ടിക്കാണ് നമ്മൾ ഈ ഒരു മാവിരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കിയിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മറന്നു പോയത്. അപ്പോൾ ഞാൻ ആദ്യം അരച്ചത് കുറച്ച് കട്ടിക്കായിരുന്നു. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഒരു ഇത്തിരി വെള്ളം കൂട്ടിയത്. അപ്പോൾ കൂട്ടുകാർ അരച്ചെടുക്കുമ്പോൾ വെള്ളം കുറച്ച് അരച്ചെടുക്കുക. അപ്പോൾ ഏകദേശം നമ്മളെ ദോശമാവിൻ്റെയൊക്കെ കട്ടി വേണം കേട്ടോ. ഇത് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളി അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, അരച്ച പാടെ തന്നെ നമ്മൾ ചുട്ടെടുക്കുന്നതാണ്. ഇപ്പം തന്നെ ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി അവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരപ്പൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. നാളികേരവും വലിയ ജീരകവും കൂടിയും അരച്ച് വെച്ചിരുന്നില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ കറിക്ക് ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു അരച്ച സമയത്ത് ചേർക്കാതിരുന്നത്. അപ്പോൾ അരപ്പും കൂടി ഒഴിച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഒരു ഇത്തിരി പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. എത്ര ഒതുക്കി വെച്ചാലും വീണ്ടും വീണ്ടും പരന്ന് കിടക്കും കേട്ടോ. അത് പിന്നെ രാവിലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും നല്ല തിരക്കാവൂലേ. അതേപോലെ തന്നെയാണ് വൈകുന്നേരം കേട്ടോ. മക്കൾ വരുന്ന ഒരു സമയത്തും നല്ല തിരക്ക് തന്നെയാവും. പക്ഷെ അതൊരു രസമാണ് കേട്ടോ. ഓല് പോണത് വരെ അതേപോലെ ഓല് വരുന്ന സമയത്തൊക്കെ അതൊരു രസമാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് സമയം ഒരു എന്താ പറയുക, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സമാധാനപരമായി കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പണിയൊക്കെ എടുക്കാം കേട്ടോ. പക്ഷേ എങ്കിൽ ഇതാണ് ശരിക്കും രസം കേട്ടോ. ധൃതിയിലൊക്കെ ചെയ്യണതിനോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇനി കുറച്ച് നേരം വൈകിയാലും അതിങ്ങനെ ധൃതി പിടിച്ച് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ ഇതാക്കണം നമ്മളെ കറിയൊക്കെ തിളച്ചപ്പോൾ അതിലേക്ക് ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി ഇല്ലേ, അത് ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ. അതിപ്പോൾ കഴിഞ്ഞു, ലാസ്റ്റ് ഒരു ഇത്തിരിയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടിയും ചേർത്തു. പിന്നെ ആ സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അങ്ങനെ കറിയൊക്കെ റെഡിയായി. അത് ഞാൻ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അപ്പം ചുട്ടെടുക്കണം. അപ്പോൾ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അപ്പോൾ നമ്മൾ വൃത്തികേടായിട്ട് പിന്നെ അത് കുറേ കഴിഞ്ഞിട്ടും ഒക്കെ കഴിഞ്ഞിട്ട് തുടയ്ക്കാമെന്ന് അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ വല്ല ചായയൊക്കെ തിളപ്പിക്കുമ്പോൾ ചായയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ആ ചൂടോട് കൂടിയാണ് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. എന്നാൽ പിന്നെ അവിടെ പിടിക്കൂല. നേരെ മറിച്ച് അത് എല്ലാ പണിയും കഴിയട്ടെ എന്നിട്ട് അത് എടുക്കാന്ന് വെക്കുമ്പോഴത്തേനും ഇരട്ടി പണിയാവും കേട്ടോ. പിന്നെ നല്ലോണം കമ്പിച്ചണ്ടിയൊക്കെ ഇട്ട് ഉരയ്ക്കേണ്ടി വരും. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ ഒക്കെ ചെയ്യുമ്പോൾ അത് വൃത്തിയിലായി കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്ക് വീതനയും സ്ലേവൊക്കെ ഒന്ന് തുടച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല കേട്ടോ. തുടയ്ക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇനിയൊരു പണിയില്ലാത്ത പോലെയാണ് ഞാൻ ചെയ്യണത് എന്ന്. എവിടെ ഇഷ്ടം പോലെ പണിയുണ്ട് കേട്ടോ. എന്നാലും ഒന്നങ്ങോട്ട് കുറച്ച് പണികളുണ്ടായാലൊക്കെ ഒന്ന് തുടച്ചിട്ടാലൊരു കാണാനൊരു വൃത്തിയല്ലേ. അപ്പം ഞാൻ ആ ദോശച്ചട്ടി അവിടെ വെച്ച് പോന്നിട്ടാണ് ഞാൻ നോക്കിയത് ചോറ് കേട്ടോ. അപ്പോൾ ചോറ് നോക്കുമ്പോൾ വെന്തിട്ടുണ്ട്, റേഷൻ അരിയല്ലേ, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം വേവുള്ളൊരു അരിയാണ് കേട്ടോ പ്രാവശ്യം കിട്ടിയത്. ഇനി അപ്പോഴേക്കും വേവുള്ള അരിക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ അരി ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും നമ്മൾ ആ ഒരു ചെരുവത്തിലാണ് ഞാൻ ചോറ് ഊറ്റി വെക്കലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പയറ് വേഗം ഒഴിച്ച് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ആ ചെമ്പട്ടി ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത പാത്രത്തിൽ വേണം ചോറ് എടുത്തേക്കാൻ, വൈകുന്നേരത്തേക്കും കൂടി ഉള്ളതല്ലേ. പിന്നെ നേരത്തെ വേകുമ്പോൾ അത് കേടുവന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് പാത്രമൊക്കെ ചൂടാക്കിയിട്ട് ഒഴിക്കണത് കേട്ടോ. അത് കറി ആയാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യലുള്ളത്. കറി ഉപ്പേരിയൊക്കെ എടുത്തേക്കുമ്പോൾ പാത്രത്തിൽ വെള്ളത്തിൻ്റെ ഒരു മയം ഉണ്ടാവരുത്. പിന്നെ നമ്മൾ പുളിങ്കറിയോ അങ്ങനെയൊക്കെ വെച്ചാലാണ് പിറ്റേ ദിവസം എന്തെങ്കിലും ഒഴിച്ച് വെക്കണേ വെച്ചാൽ അതും നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം ചൂടാക്കുക, അല്ലെങ്കിൽ തിളച്ച വെള്ളം കൊണ്ട് കഴുകുക, അങ്ങനെയൊക്കെ ചെയ്യണം. എന്നാൽ കറിയൊന്നും കേട് വരാതിരിക്കും. രാത്രി പത്ത് മണിയും പതിനൊന്ന് മണി വരെ ആയാലും കേട് വരില്ല. ചിലരൊക്കെ പറയും കേട്ടോ കറികളൊക്കെ കേടുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതാ ഏതായാലും ദോശച്ചട്ടിയിൽ ഞാൻ ദോശ ചുട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇരുമ്പിൻ്റെ ചട്ടിയില്ലേ, എണ്ണ പര എണ്ണ ചുറ്റിച്ചിട്ട് ചെയ്യണത്, അതിലും ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. എണ്ണയൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം പിന്നെ ഇതേപോലെ ആക്കിയെടുക്കാം. അതാണ് ഒന്നുകൂടിയും ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നണത്. ഇത് പിന്നെ ഞാൻ എണ്ണയൊന്നും ആക്കാതെ കുറച്ചിങ്ങനെ ചുട്ടു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി കുറച്ച് എണ്ണയാക്കട്ടെ വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ആക്കി കൊടുത്തു. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെയ്യലില്ലേ, അതേപോലെ കുറച്ചിങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ലോണം ഹോൾസൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഞാൻ അപ്പസോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല, മാവ് പുളിക്കാൻ വേണ്ടി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ചോറും നാളികേരവുമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്, ഉപ്പും പിന്നെ അരിപ്പൊടി. അപ്പോൾ ഇത് പച്ചരി വെച്ചിട്ടും ഇതേപോലെ ചെയ്യാം കേട്ടോ. തലേ ദിവസം നമ്മൾ പച്ചരി വെള്ളത്തിലിടുമ്പോൾ അതിൽ തന്നെ ചോറും പിന്നെ അതേപോലെ നമ്മൾ ആ നാളികേരമൊക്കെ ഇട്ടിട്ട് പിറ്റേ ദിവസം അരച്ചാണ്ട് ഉപ്പും ചേർത്താണ്ട് ചുട്ടെടുത്താൽ മതി. പിന്നെ ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ ആ ഉപ്പ് ചേർത്ത സമയത്ത് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണം നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും ചേർത്തിരുന്നു. ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവും. ശരിക്കും ഇപ്പോൾ കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും ഇത് വെള്ളപ്പത്തിൻ്റെ കൂട്ടല്ലേ എന്നുള്ളത്. വെള്ളപ്പം ആകുമ്പോൾ നമുക്ക് ഈസ്റ്റ് വേണം, പിന്നെ മാവ് കുറച്ച് സമയം പൊങ്ങാൻ വെക്കണം, അല്ലെങ്കിൽ തലേ ദിവസം അരച്ച് വെക്കണം, അതൊക്കെ വേണ്ടേ. പക്ഷെ ഇതിന് അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. വെള്ളപ്പത്തിൻ്റെ ഏകദേശം കൂട്ട് തന്നെയാണ്, പക്ഷേ എങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ടേസ്റ്റിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ ചോദിക്കുകയായിരുന്നു, ഇന്ന് പണ്ടത്തെ അപ്പാണോ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കറിയും കൂടി ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കറിയൊക്കെ അതിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ചമ്മന്തി ആവണം, ചട്നി ഇതിക്ക് ഒരു ഉഷാറ് പോരട്ടോ. അപ്പം അങ്ങനെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞവിടെ ചായ കുടിക്കണം. അപ്പോൾ ഏട്ടൻ സ്റ്റൂളൊക്കെ താങ്ങി പിടിച്ച് വരുന്നതേ നമ്മൾ ഉമ്മറത്തും അപ്പുറത്തൊക്കെ നായ്ക്കൾ കയറുക കേട്ടോ വൈകുന്നേരം. അപ്പോൾ അവിടെയൊക്കെ വല കെട്ടിയിട്ടുണ്ട് രണ്ട് ഭാഗത്തും. വൈകുന്നേരം ആയാൽ വല കെട്ടണം കേട്ടോ. ഉമ്മറത്തത് പിന്നെ ഇപ്പോൾ എടുത്ത് വെക്കലില്ല, നമ്മളാ കയറി വരുന്നിടത്ത് മാത്രം പിന്നെ കസേരയും സ്റ്റൂളൊക്കെ വൈകുന്നേരം വെക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സ്റ്റൂൾ അവിടെ നിന്ന് എടുത്തുകൊണ്ടിരുന്നു കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രാവിലെ ഒന്നും മേശയും ഇരിക്കുന്ന ഒരു പതിവ് ആർക്കും ഇല്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ ആ ഒരു പണി. അപ്പം അമ്മ ഇതാക്കണ രാവിലെ തന്നെ തിരുമ്പാൻ ഇറങ്ങിയതാണ്. അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പിന്നെ ചക്കക്കുരുവൊക്കെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് നന്നാക്കി തന്നിട്ടുണ്ട്.
അപ്പം അമ്മ ഇന്നലെ ആശുപത്രിയിൽ പോയി വന്നപ്പോഴേ സായി അവിടെ അഴിച്ചിട്ടായിരുന്നു. അപ്പോൾ അത് തിരുമ്പുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു വെയിലും വെളിച്ചൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ തിരുമ്പുകയാണ്. പക്ഷെ മഴ എപ്പോഴാണ് പെയ്യാന്ന് പറയാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദോശയൊക്കെ ആയത് കുറച്ച് മക്കൾക്കൊക്കെ ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചുടണുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ വേണം കേട്ടോ. ഇവിടെ ചായക്കടി എന്ന് പറഞ്ഞാൽ ചോറിനേക്കാളും അധികം ചായക്കടിയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക, ചായക്കടി ഉണ്ടാക്കാൻ തന്നെ കുറച്ച് സമയം അങ്ങോട്ട് വേണം. അപ്പോൾ അത്രയും ഉണ്ടാക്കണ്ടേ ഇവർക്ക് കൊണ്ടുപോകാനും ഇവിടുന്ന് കഴിക്കാനും. പിന്നെ വൈകുന്നേരത്തേക്ക് കടിയൊന്നും ഇല്ലെങ്കിൽ അതിനും കാണണം കേട്ടോ മക്കൾക്ക് എടുത്തേക്കാൻ. എന്തായാലും നന്ദുവിനെങ്കിലും എടുത്തേക്കണം. മറ്റവർക്ക് ഇനിയിപ്പോൾ വന്നാൽ ചോറോ പിന്നെ അല്ലെങ്കിൽ അരിമണി വറുത്ത് കൊടുക്കും ഞാൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടോ. എന്നൊന്നും കടികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം കണ്ണനും ഇതാക്കണേ, അപ്പൊക്കെ ചുട്ട് സഹായിക്കുന്നുണ്ട്. ഞാനവിടെ കുട്ടികൾക്ക് പാത്രത്തിലാക്കാണ്. പിന്നെ ലാസ്റ്റ് ഇതാക്കണേ, ഇന്നലെ എ ബി സി ഡി അല്ലേ ഉണ്ടാക്കിയത്, ഇന്ന് കുഞ്ഞു കുഞ്ഞി അപ്പാണ് ഉണ്ടാക്കിയത് കേട്ടോ. ശരിക്കും ഈ ഒരു അപ്പം ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിക്കുന്നു സമയം ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാവും. അപ്പം നന്ദുവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്. ഇത് കാണുമ്പോൾ ഇഷ്ടമാകുമല്ലോ തിന്നാൻ. അപ്പം അങ്ങനെ അതൊക്കെ ചുട്ടെടുത്തു. പിന്നെ അതാ കണ്ണന് വേണ്ടിയിട്ട് ദോശ എടുത്തതാണ് കേട്ടോ. അപ്പം നല്ല രസമുള്ളൊരു ദോശയായിരുന്നു. അമ്മ പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ അമ്മയ്ക്ക് ഈ തലേ ദിവസം മാവ് അരച്ച് വെച്ചതിനോട് വലിയൊരു താല്പര്യമില്ല, തിന്നും. പക്ഷേങ്കിൽ ഈ ഒരു ദോശ നല്ലോണം ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. ഇത് എങ്ങനെയാ ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ എന്നോട് തിന്നപ്പോൾ. അപ്പോൾ ഏട്ടനെ ഏതായാലും പോവാനായി. അപ്പോൾ പോവാനായ സമയത്ത് വെള്ളക്കുപ്പി അടുക്കളയിലിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് വേഗം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ പണി. അപ്പോൾ അനുമോൾ എന്നും ഓടി വരുന്നത് tata bye bye see you പറയുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഓക്ക് ഏട്ടൻ പോവാൻ സമയത്ത് ചിലപ്പോൾ ഗുഡ് നൈറ്റും പറയും കേട്ടോ. അപ്പോൾ തന്നെ ഓള കുറേ മുന്നേ അങ്ങനെ തന്നെയാണ് പറയുക, ഇപ്പോഴും അങ്ങനെ തന്നെ, ആ ശീലം മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനോള് ഗുഡ് നൈറ്റ് പറയുമ്പോൾ ഞാൻ പറയലുണ്ട് അച്ഛൻ ഇങ്ങോട്ട് വരൂലേ എന്നൊക്കെ ചോദിക്കലുണ്ട്. അതങ്ങനെ ശീലമായി ഓക്ക്. അപ്പോൾ ചക്കക്കുരു കൂടെ ഒന്ന് ഇടുന്നത് ഈ ഒരു കറൂത്തയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഉപ്പേരി വെച്ചതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ നല്ല കറൂത്തയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കറൂത്ത അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ വെള്ളരിക്ക ഉണ്ടായിരുന്നു, അതും ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിനെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പേരിയൊക്കെ റെഡിയായി. പിന്നെ ചക്കക്കുരു ഇതാക്കണ ഞാൻ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് കേട്ടോ മഴ ചാറിയത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വന്ന് നോക്കിയിരുന്നു, കോഴിക്കളൊക്കെ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ മഴ പെയ്യണുണ്ട്, പെരുമഴയൊന്നുമില്ല കേട്ടോ, ഒരു ചാറ്റലാണ്. അപ്പോൾ കണ്ണൻ ഏതായാലും പോവാൻ സമയമായിട്ടുണ്ട്. ആ സമയത്താണ് ഇപ്പം മഴ. ഓനാണെങ്കിൽ കുട കൊണ്ടുപോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ, മടിയനാണ് കുട കൊണ്ടുപോകാൻ. അപ്പോൾ അതൊക്കെ ഒരു പണിയാണെന്നൊക്കെയാണ് പറയലുള്ളത്. പക്ഷെ ഇന്ന് കുട കൊണ്ടേ പറ്റുള്ളല്ലോ. അപ്പം അങ്ങനെ ഓരോ വർത്താനങ്ങൾ പറയുന്നു. അപ്പോൾ കുട, ഈ ഒരു കുട വിലക്കുറവിൽ കിട്ടിയതാണ് കേട്ടോ, തീരെ വില ഉണ്ടായിരുന്നില്ല. അനുമോക്ക് വാങ്ങിയത് നല്ല വിലേൻ്റെ കുട നല്ലതുമാണ്. പക്ഷേ എങ്കിൽ വില കുറഞ്ഞ് വാങ്ങിയ കുടേൻ്റെ വില്ല് ഇപ്പം തന്നെ ഒടിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഓനെ അങ്ങനെ പറഞ്ഞയച്ചു. പിന്നെ അതാ കുക്കറിൽ ചക്കക്കുരുയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് വിസിലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം എന്തിട്ട് ആ അടുപ്പത്ത് തന്നെ വെക്കാൻ വേണ്ടിയിട്ടേ അതിൻ്റെ ആവി പോവോളം നിൽക്കാൻ സമയമില്ല വെച്ചിട്ട് പൈപ്പിൻ്റെ ഉള്ളിൽ കാട്ടിയിട്ട് ആ വിസിലാണ്ട് ഊരിയെടുത്തു കേട്ടോ. എന്നിട്ട് വേഗം അതിക്ക് ആ വെള്ളരിക്കയും കറുത്തയൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ പച്ചമുളക് കുറവാണ് കേട്ടോ, അതുകൊണ്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പിൻ്റെ വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങയൊന്നും അരയ്ക്കാതെ പുളി ഒഴിച്ചിട്ട് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നാടൻ കറികളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ചക്കക്കുരു നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല പൊടിയുള്ള കുരുവാണ് കേട്ടോ. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും ഇതാക്കണ നമ്മളെ നന്ദുവിനെയൊക്കെ വിളിച്ചുണർത്തിട്ടോ. കുറേ സമയമായി വിളിക്കണ, വിളി നീക്കാൻ ഭയങ്കര മടിയനാണ്. നീച്ച് കഴിഞ്ഞാലും കണ്ണ് തുറക്കൂല കേട്ടോ. സ്കൂളില്ലാത്തന്ന് പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ നേരത്തെ നീക്കും. സ്കൂളില്ലാന്ന് ഭയങ്കര കള്ളനാണ്. അപ്പോൾ അമ്മ അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അനുമോള് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവളോട് ഞാൻ ചായ കുടിക്കാൻ പറയുകയാണ്. അപ്പോൾ ഓളും പറഞ്ഞു അമ്മ അടിപൊളിയാണ് കറി, നല്ല ഇഷ്ടമായിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചായ കുടിക്കണത് കേട്ടോ. എനിക്ക് ഇതന്നെ മതി സ്കൂളിലേക്ക് കൊണ്ടുപോകാനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഈ രണ്ട് റെസിപ്പികളും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ അച്ഛൻ ചായ കുടിച്ചിട്ടില്ല, അച്ഛൻ അവിടെ മൊബൈലിൽ തോണ്ടിയിരിക്കുന്നുണ്ട്. അച്ഛൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ചായ കുടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ അനുമോക്കുള്ളതൊക്കെ ഒരു ടവലിൽ കെട്ടണുണ്ട് കേട്ടോ. നന്ദുവിന് ഇങ്ങനെ കെട്ടണതിനോട് ഇഷ്ടമല്ല, കണ്ണനും വേണ്ട. പക്ഷെ ഓക്ക് ഇങ്ങനെ കെട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഒരു പേടിയാണ്. അപ്പോൾ ആദ്യക്കൂട്ടുണ്ട് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ട് കേട്ടോ. കുറച്ച് നേരം കൂടി ഓലെ സ്കൂളിലേക്ക് പോണതിന് മുന്നേ കളിക്കാനാണ്. പക്ഷെ നന്ദു ഇപ്പം നീച്ചിട്ടുള്ളല്ലോ, പല്ലേക്കാണ്. അപ്പോൾ കറിയൊക്കെ ഇതാക്കണ ഒരൊറ്റ വിസിലടിച്ചെടുത്തിട്ടോ ഞാൻ നമ്മളെ ഇതൊന്ന് ഉടഞ്ഞു പോണ്ടായിരുത്തിയിട്ടേ, വെള്ളരിക്കയും അതുപോലെ കറുത്തയൊക്കെ അല്ലേ, പപ്പായ അറിയണ സംഭവമാണ് കേട്ടോ. കറുത്ത പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. പിന്നെ അത് അതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കുകയാണ്. നമ്മളെ വെളിച്ചെണ്ണയിൽ ഉരുവിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയാണ് താളിച്ചൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നാളികേരം അരയ്ക്കണമെങ്കിൽ നാളികേരം അരയ്ക്കുക, ഇല്ലെങ്കിൽ പുളിക്ക് പകരം തൈര് ഒഴിക്കണമെങ്കിൽ തൈര് ഒഴിക്കുക കേട്ടോ. അപ്പോൾ തൈര് ഇന്ന് എൻ്റെ പുളി ആയിട്ടില്ല, ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ വെക്കണ കറി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, അരയ്ക്കാതെ വെക്കണത്. അപ്പോൾ നമ്മളെ ചക്കക്കുരുവിന് നല്ല കട്ടി ഉണ്ടാവുകൊണ്ട് ഈ കറിക്ക് നല്ലൊരു കുറുകലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിരിക്കും തോറും ഇനി കുറുകുള്ളൂ ചെയ്യുക. അപ്പോൾ ഇതാക്കണ കറി അടിപൊളി കറിയാണ്. അപ്പോൾ ഇങ്ങനത്തെ നാടൻ കറികൾ ഇഷ്ടമുള്ളവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ കൂടുതലായിട്ടും ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ ആയിട്ട് ഉണ്ടാവുക. ചക്കക്കുരു ആയിട്ടുണ്ടെങ്കിൽ ചക്കക്കുരു തിരിച്ചും മറിച്ചും അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേഗം ഒരു ചട്ടി ചൂടാക്കി വെച്ചു. എന്നിട്ട് അതിലേക്ക് ഈ കറി കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്കും കൂടിയുള്ള കറിയല്ലേ, അപ്പോൾ കുറച്ചധികം തന്നെ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയായി അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അടുപ്പത്ത് ചോറാണുള്ളത്. ആ ചോറ് കുറച്ച് സമയം ഒന്ന് തിളച്ചതിന് ശേഷം റൈസ് കുക്കറിലേക്ക് വെക്കും. പിന്നെ നമ്മളെ നന്ദൂനെയൊക്കെ കൊണ്ടേക്കാനായിട്ടോ. പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഒതുക്കി പെറുക്കി വെച്ചതിന് ശേഷം നന്ദുവിന് ഫുഡൊക്കെ കൊടുത്തു, ഓനെ പുറപ്പെടുവിക്കുകയൊക്കെ ചെയ്തു. ഞാനും ഒന്ന് മുടിയൊക്കെ കെട്ടിട്ടോ. കാര്യമായിട്ട് മെയിൻ പരിപാടി സിന്ദൂരിടലാണ് കേട്ടോ. ഇതെനിക്ക് ഇട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. എന്നാലും ചില ദിവസങ്ങളൊക്കെ മറക്കലുമുണ്ട്. പിന്നെ ഓരെ കൊണ്ടേക്കാൻ വേണ്ടി പോയി. ഒമ്പതരയായി സമയം കേട്ടോ. ഒന്ന് വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ ബെല്ലടിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.